ഹലോ,
ഹലോ,
എവിടെ മോനെ?
എന്താടി?
അല്ല, നീ മറന്നു പോയോ ഞാൻ പറഞ്ഞ കാര്യം?
ആ, എന്ത് കാര്യം?
ഞാൻ പറഞ്ഞില്ല നമുക്കൊന്ന് പുറത്ത് പോണെന്ന്.
ഓ, അതായിരുന്നോ?
ഉം.
ഞാൻ ആകെ പേടിച്ചു പോയി.
എന്ത് പറ്റി പേടിക്കാൻ?
ഞാൻ വിചാരിച്ചു വേറെന്തെങ്കിലും ആയിരിക്കും. അതേ,
ആ
ഞാൻ നിന്റെ ഫ്രണ്ടിനെ കണ്ടായിരുന്നു.
ആ, എന്നോട് പറഞ്ഞിരുന്നു, കുറച്ച് കഥകളും പറഞ്ഞെന്ന് എനിക്ക്.
നിന്റെ ഫ്രണ്ടിനെ കണ്ടത്.
ആ, അതാ ഞാൻ പറഞ്ഞത്, അവൾ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. നിങ്ങൾ എന്തൊക്കെയാ ചോദിച്ചേ?
എന്തേ എനിക്ക് ചോദിച്ചൂടെ?
മണ്ടത്തരങ്ങൾ ചോദിച്ചിട്ട്.
ഓ, ഞാൻ ചോദിച്ചതാണല്ലേ മണ്ടത്തരം.
ആ.
ആ, അപ്പൊ നീ കാണിച്ച മണ്ടത്തരം നല്ലത്.
ഏ,
ഏയ്,
അതെ, എന്റെ ഫ്രണ്ടിനോട് എന്നെ പറ്റി പറയുമ്പോഴേ, എന്നെ പറ്റി ചോദിക്കുമ്പോഴും അതിന്റെ ഫ്രണ്ടാന്നുള്ള വിചാരം വേണം എനിക്ക്.
അതിനിപ്പോ എന്താ, ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ അനാവശ്യമായിട്ട്.
അനാവശ്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. നീ എന്ത് ചോദിച്ചാലും അത് അവളെന്തിനും എന്നോട് പറയും.
നിന്നോട് പറയുന്ന എനിക്കറിയാലോ. പിന്നെന്താ, അതിനകത്തിപ്പോ ഒന്നുമില്ലല്ലോ.
ഉം ഉം ഉം. ആയിക്കോട്ടെ.
എന്നിട്ട് എന്താ ചോദിച്ചെന്നറിയോ?
ഉം.
അവൾക്ക് നിങ്ങളെ കിട്ടിയത് ഭയങ്കര ഭാഗ്യാന്നൊക്കെ പറഞ്ഞു.
ഇച്ചടാ.
ഞാൻ പറഞ്ഞ അതുകൊണ്ട് അവിടെ കിടന്ന് ഉറങ്ങണ്.
ഉം.
ഞാൻ പറഞ്ഞു 24 മണിക്കൂർ ഉറക്കം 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 ഉറക്കം.
അപ്പൊ നിങ്ങൾക്കോ?
ഞാൻ പണിയെടുക്കുന്നില്ലേ?
ഓ, പിന്നെ വല്ലാണ്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
അതെന്തപ്പ അങ്ങനെ പറഞ്ഞേ?
ഞാൻ 24 മണിക്കൂർ ഉറങ്ങണമൊന്നുമില്ല, നിങ്ങൾ ഉറങ്ങണത്.
എന്തേലും പണി പറഞ്ഞാൽ അപ്പം തുടങ്ങും ബഹളം ഒരറ്റത്തുനിന്ന്.
നിങ്ങളതൊക്കെ പറഞ്ഞു കൊടുത്ത ദുഷ്ടൻ.
എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നോട് ചോദിച്ചാൽ എങ്ങനെയുണ്ട്?
ഉം.
ഞാൻ പറഞ്ഞു സൂപ്പറാണ്. അപ്പം എന്നോട് പറഞ്ഞു പണ്ടേ ഇതുപോലെയാണ്,
ഉം.
കുറച്ച് വട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹമാണ് എല്ലാവർക്കും.
ഉം.
ആ വട്ടല്ലേ എൻ്റെ അടുത്ത് നീ കാണിക്കുന്നത്.
ആ, കാണിച്ചു തരാട്ടാ എനിക്കും കിട്ടും നിങ്ങളെ ഫ്രണ്ട്സിനെ.
ഓ, ഞാൻ ആലോചിക്കട്ടെ അത്. അല്ല,
ഓയ്,
ഈ സ്നേഹം കൂടുമ്പോഴാണോ ഇങ്ങനെ അങ്ങ് ദേഷ്യപ്പെടുന്നായിരുന്നു?
അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്നെ പറ്റിയിട്ട്?
അറിയാം, എങ്കിലും ഒന്നുകൂടി ഒന്ന് ചോദിച്ചതാ കൺഫേം ആക്കാനേ.
ഉം.
അല്ല, ഇടയ്ക്ക് അടിക്കുകയൊക്കെ ചെയ്യല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ആയിരിക്കും. അതെ, എനിക്ക് ദേഷ്യം കൂടുമ്പോ ചിലപ്പോ പിച്ചും ചിലപ്പോ ദേഷ്യത്തിലേക്കും. അതൊക്കെ ഇങ്ങനെ പ്രകടിപ്പിക്കണം, എനിക്ക് അറിഞ്ഞൂടാ.
ആ, ഇങ്ങനെയല്ലേ പ്രകടിപ്പിക്കുന്നേ? ഇങ്ങനെ പ്രകടിപ്പിച്ചാലേ കുറേ നാൾ കഴിയുമ്പോൾ പ്രകടിപ്പിക്കാൻ നിനക്ക് ആളില്ലാണ്ടായി പോകും.
ഉം. അതെന്താ?
അപ്പോഴത്തേക്ക് എൻ്റെ വെടി തീരുമല്ലോ.
അയ്യോ.
പിന്നെ
ഓയ്.
ഇങ്ങനെയൊന്നും സ്നേഹം പ്രകടിപ്പിക്കണ്ട കേട്ടോ.
പിന്നെങ്ങനെ?
കുറേശ്ശെ പ്രകടിപ്പിച്ചാൽ മതി. അധികമായാലേ ശരിയാവൂല.
ഉം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത്.
ആലോചിക്കാട്ടെ നമുക്ക്.
ആലോചിച്ചിട്ട് പിന്നെ വിളിച്ച് പറയണേ, മറക്കല്ലേ.
പറയാം.